നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പല ആളുകളും നേരിട്ട് സംശയം ചോദിച്ചതിൻ്റെ ഭാഗമായി കൂവളം വീട്ടിൽ വളർത്താമോ, എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നതിനുള്ള മറുപടിയും ഈ സംശയം എല്ലാവർക്കും ഉണ്ടാകുമെന്നതുകൊണ്ട് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദീകരിക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടേറെ പേർക്ക് സംശയമാണ് കൂവളം വീട്ടിൽ നട്ടുവളർത്തുവാൻ പറ്റുന്ന മരമാണോ എന്നത്. കൂവളം കെട്ട ഇടം നശിച്ച ഇടമാണെന്ന രീതിയിൽ ഒരു പഴയ ചൊല്ലുണ്ട്. ആ ചൊല്ലാണ് ഈ ചോദ്യത്തിനുള്ള കാരണം. കൂവളം കെട്ടടം, നാരകം നട്ടടം, നാരി നടിച്ചടം, നായ പെറ്റടം, ഇവ നാലും കയറാൻ കൊള്ളാത്ത ഇടമാണ് എന്ന് പഴമൊഴി. ബാക്കി മൂന്നും ഒഴിവാക്കിയിട്ടാണോ കൂവളത്തിൻ്റെ കാര്യം ചോദിക്കുന്നത് എന്ന് എൻ്റെ സംശയം. കൂവളം അങ്ങനെയൊന്നും നശിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂവളത്തിന് സംസ്കൃത ഭാഷയിൽ ലക്ഷ്മീഫല എന്നൊരു പര്യായനാമം ഉണ്ട്. ലക്ഷ്മി ഐശ്വര്യത്തിൻ്റെ ദേവതയാണെന്ന് ഭാരതീയ സങ്കല്പം. അതുകൊണ്ടാണ് അറിവുള്ളവർ കൂവളം വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കുന്നത്. ഒരു കൂവളം വീട്ടുമുറ്റത്ത് ഉണ്ടെങ്കിൽ ദാരിദ്ര്യം വരില്ല എന്ന് ഒരു പഴയ ചൊല്ലുണ്ട്. ഭില്വ എന്നാണ് കൂവളത്തിൻ്റെ സംസ്കൃത ഭാഷയിലെ നാമം. ഭില്ലം എന്നാൽ പാപം, ഭില്വ ഭിലഭേദനെ, പാപത്തെ ഭേദിച്ച് കളയുന്നകയാൽ ഭില്വ ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യപാപങ്ങളെ വേരോടെ പിഴുതെറിയുന്നതുകൊണ്ട് ഭില്വം എന്ന പേർ വന്നു. ഒരു കൂവളം വീട്ടിൽ ഉണ്ടെങ്കിൽ അനവധി രോഗങ്ങൾക്കുള്ള സിദ്ധൌഷധം വീട്ടിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ചുരുക്കത്തിൽ കൂവളം വീട്ടിൽ വളർത്താം, ഒരു കുഴപ്പവുമില്ല. മറ്റൊരു ചോദ്യം കൂവളക്കായയ്ക്ക് വിഷമുണ്ടോ എന്നതാണ്. ഓർക്കുക, കൂവളക്കായയ്ക്ക് വിഷമില്ല. പഴുത്ത കൂവളക്കായ ഉപയോഗിച്ച് വടക്കേ ഇന്ത്യയിൽ ഉള്ളവർ പലവിധം പാനീയങ്ങൾ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. കൂവളക്കായ ശുക്ലവർദ്ധകമാണ്, ബീജവർദ്ധനത്തിനും നല്ലതാണ്, ജര വരാതിരിക്കാൻ നല്ലതാണ്. പിഞ്ചുകായ വയറ്റിലുണ്ടാകുന്ന മിക്ക ഔഷധങ്ങൾക്കും സിദ്ധൌഷധമാണ്. ആരോഗ്യജീവനം തിരഞ്ഞാൽ ഒട്ടേറെ ഔഷധ പ്രയോഗങ്ങൾ കിട്ടും. മറ്റു പാഴ്മരങ്ങൾ വെച്ചു പിടിപ്പിക്കുന്നതിന് പകരം വീട്ടുമുറ്റത്ത് ഒരു കൂവളം നട്ടു വളർത്തുക. കൂവളം ശിവനും ലക്ഷ്മി ദേവിക്കും ഏറ്റവും പ്രിയപ്പെട്ടതും ഐശ്വര്യദായകവുമാണ്. വീടിൻ്റെ തെക്ക് ഭാഗത്തോ പടിഞ്ഞാറോ കൂവളം നടുന്നത് ഉത്തമമാണ്. കൂവളത്തിൻ്റെ ഇലകൾ ശാരീരികവും മാനസികവുമായ രോഗങ്ങളെ അകറ്റുവാനുള്ള ശക്തിയുണ്ടെന്നും കൂവളത്തിൻ്റെ കായ ജ്യൂസ് കുടിക്കാൻ ആരോഗ്യത്തിന് നല്ലതാണെന്നും പറയപ്പെടുന്നു. ശിവക്ഷേത്രത്തിൽ പ്രാധാന്യമേറിയ ഒരു ചെടിയാണ് കൂവളം. ശിവമല്ലി എന്നറിയപ്പെടുന്ന ഈ ചെടിയുടെ മുള്ളുകൾ ശക്തിസ്വരൂപവും ശാഖകൾ വേദവും വേരുകൾ രുദ്രരൂപവുമാണെന്ന് സങ്കല്പിക്കപ്പെടുന്നു. കൂവളത്തിന് മൂന്നായി പിരിഞ്ഞ ഇതളുകൾ പരമശിവന്റെ തൃക്കണ്ണുകളാണെന്ന് വിശ്വാസം.
ശിവക്ഷേത്രത്തിലെ അർച്ചനയ്ക്കും മാലയ്ക്കുമായാണ് കൂവളത്തിലകൾ ഉപയോഗിക്കുന്നത്. അമാവാസി, പൗർണമി ദിവസങ്ങളിൽ പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കൂവളത്തെയും സ്വാധീനിക്കുന്നു. ആയതിനാൽ ഈ ദിവസം കൂവളത്തില ഔഷധ ആവശ്യങ്ങൾക്കോ മറ്റ് ആവശ്യങ്ങൾക്കോ ഉപയോഗിക്കുവാൻ പാടില്ല. ബില്വാഷ്ടകം ജപിച്ച് കൂവളത്തില ശിവന് സമർപ്പിച്ചാൽ സകല പാപങ്ങളും വിട്ട് മോക്ഷം കിട്ടുമെന്നാണ് ഐതിഹ്യം. ത്രിദളം ത്രിഗുണാകാരം ത്രിനേത്രം ച ത്രിയായുധം ത്രിജന്മ പാപസംഹാരം ഏകവിൽവം ശിവാർപ്പണം എന്നാണ്. ഒരു കൂവളത്തിൻ്റെ ഇല ശിവക്ഷേത്രത്തിൽ നിങ്ങൾക്ക് എത്തിക്കാൻ കഴിഞ്ഞാൽ മൂന്ന് ജന്മത്തിലെ പാപങ്ങളാണ് ശമിക്കുക എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ വീട്ടിൽ കൂവളമുള്ളവർ ശിവക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ ഇലകൾ എത്തിക്കുക. കൂവളം നിൽക്കുന്ന സ്ഥലം പരിശുദ്ധമായ ദിവ്യമായി സൂക്ഷിക്കണം. ഇതിനുള്ള സൗകര്യം എല്ലാവർക്കും കാണാത്തതുകൊണ്ടാണ് വീട്ടിൽ കൂവളം നടരുത് എന്ന് പറയുന്നത്. ഒരു കൂവളം നട്ടാൽ അശ്വമേധയാഗം നടത്തിയ ഫലമാണ്. കാശി മുതൽ രാമേശ്വരം വരെയുള്ള ശിവക്ഷേത്ര ദർശനം നടത്തിയ ഫലം കിട്ടും. ആയിരം പേർക്ക് അന്നദാനം നടത്തിയ ഫലം, ഗംഗയിൽ നീരാടിയ ഫലം എന്നീ സൽഫലങ്ങൾ ലഭിക്കുമെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ആയുർവേദത്തിലെ വളരെ പ്രാധാന്യമേറിയ ചെടിയാണ് കൂവളം. പ്രമേഹം, വാതം, കഫം, ഛർദി, ക്ഷയം, അതിസാരം എന്നിവ ശമിപ്പിക്കാൻ കൂവളം അത്യുത്തമമാണ്. കൂവളത്തിലയുടെ ചാറെടുത്ത് ചെവിയിൽ പകർന്നാൽ ചെവി വേദന, ചെവിയിലെ പഴുപ്പ് എന്നിവ മാറും. കുമിൾ രോഗങ്ങളെ ചെറുക്കാൻ കൂവളത്തിലയാൽ നിന്നും ഉണ്ടാകുന്ന തൈലത്തിന് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.